P M ശ്രീയിൽ ഒരു പ്രതിഷേധ കാഴ്ചയിലേക്കാണ് ഇനി. പ്രതിഷേധം കടുപ്പിച്ച് KSU. തൃശൂരിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ KSU പ്രവർത്തകർ ഉപരോധിക്കുന്നു. ദൃശ്യങ്ങളാണ് കാണുന്നത്. മുബഷീർ പി അക്ബർ ചേരുന്നു. മുബഷീർ, പറയൂ.
റോഷ്നി, അല്പസമയം മുമ്പാണ് K S U K S യുവിന്റെ നേതൃത്വത്തിൽ PM shri വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രതിഷേധവുമായി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു പ്രവർത്തകർ ആ, തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ആ, ഓഫീസറുടെ ആ, ഈ ഓഫീസിലേക്ക് കടന്നു കയറുന്നത്, പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, തൃശൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ ഓഫീസിന് മുന്നിൽ നിന്നുകൊണ്ട് ആ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ, വിശേഷിച്ചും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വലിയ മുദ്രാവാക്യങ്ങളാണ് KSU ആ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയൊരു പ്രതിഷേധം തന്നെയാണ് തൃശ്ശൂരിലും നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ആ, യുവജന സംഘടനകളുടെ പ്രതിഷേധമൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. സമാനമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് തൃശ്ശൂരുമുള്ളത്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ രീതിയിൽ ഇപ്പോൾ KSU പ്രതിഷേധവുമായി രംഗത്ത് വരിക്കുന്ന ഒരു കാഴ്ച. ആ, പിണറായി സർക്കാർ രാജിവെക്കണമെന്നുള്ളതാണ് ഈ പ്രവർത്തകരുടെ പ്രതിഷേധത്തിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ആ, ചെറിയ ആ, അളവ് പ്രവർത്തകരാണെങ്കിലും പ്രതിഷേധം ആ നിലയിൽ തന്നെ ഇവിടെ മുന്നോട്ട് പോവുകയാണ്. പോലീസൊന്നും തന്നെ ഇപ്പോഴും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. ആ, പ- വി- വിദ്യാഭ്യാസ ഓഫീസറുടെ ഓഫീസിന് മുൻപിൽ ആ, നിന്നുകൊണ്ടാണ്, ഉപരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
റോഷ്നി.
ഓക്കെ മുബഷീറാണ് പ്രതിഷേധത്തിന്റെ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അത് ആ പ്രതിഷേധം തുടരുകയാണ്.